സുഹൃത്തുക്കളെ, നമ്മളെ റംബുട്ടാന്റെ സ്റ്റോക്ക് തീർന്നിരുന്നു. വീണ്ടും പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഒക്കെ അടിപൊളി തൈയാണ്, നിങ്ങൾ കണ്ടില്ലേ? ഒക്കെ ഒരു ഭയങ്കര ബുഷിയായ പ്ലാന്റ് ആണ്, ഹെവി പ്ലാന്റ് ആണ്. ഞാനത് ഓരോന്നും ഇറക്കുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ തൈകൾ ഓരോന്നൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാൽ ജസ്റ്റ് ഒക്കെ ഫ്രൂട്ടഡ് പ്ലാന്റുകളാണ്. ജസ്റ്റ് ഫ്രൂട്ടൊക്കെ കഴിഞ്ഞു. ചിലതിമേലൊക്കെ പഴുത്തത് അവിടെ ഇവിടെയൊക്കെ ഓരോന്നുണ്ട്. പക്ഷെ അതൊന്നും അവിടെ എത്തിക്കൊള്ളണമെന്നില്ല. അതൊക്കെ കൊഴിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട് ലോഡിങ് അൺലോഡിങ്ങിലൊക്കെ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ തൈകളൊന്ന് കാണുക. അടുത്ത വർഷത്തേക്ക് നിങ്ങൾക്ക് താഴെ കിടന്ന് റംബുട്ടാൻ പൊട്ടിക്കണോ മുകളിൽ നിന്ന് പൊട്ടിക്കണോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. കാരണം അത്രയും ബുഷിയാക്കി കട്ട് ചെയ്ത് താഴെ നിലത്തോടു കൂടി കിടന്നിട്ട് വല കെട്ട് കൊടുക്കാൻ പറ്റിയ തൈകളാണിത്. അപ്പോൾ അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. അല്ലാതെ അടിയിൽ കമ്പുകളില്ലാതെ കുറച്ച് കണ്ട ചിലതുമ്മലൊക്കെ പിന്നെ കുറച്ചും കൂടെ കായ പൊ പഴുത്ത് വരണുണ്ട്. അപ്പം എല്ലാത്തിന്മേലൊന്നുമില്ല, എല്ലാം മറ്റു ഒട്ടുമിക്കതും കായൊക്കെ കഴിഞ്ഞതാണ്, പൊട്ടിച്ച് കഴിഞ്ഞതാണ്. അതിൻ്റെ ടൈം കഴിഞ്ഞ് പഴുത്ത് കഴിഞ്ഞാൽ കിളികളും പിന്നെ പണിക്കാരൊക്കെ ബാക്കി വെക്കൂലല്ലോ. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാം ബുഷിയായ പ്ലാന്റുകളാണ്. അപ്പോൾ മുന്നേ വന്ന അതേ പ്ലാന്റുകൾ തന്നെയാണ്. അപ്പോൾ ഇനി റംബുട്ടാൻ്റെ കായ്ച്ച പ്ലാന്റുകൾ ഉണ്ടോയെന്ന് ചോദിച്ചിട്ട് ഇപ്പോൾ ഇത് കഴിഞ്ഞതിൻ്റെ ശേഷം ആര് വിളിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ ഓരോ സീസണിലും കുറച്ച് തൈകൾ വലുതാക്കി വെക്കുന്നതാണ്. ഇപ്പം ഇനി അടുത്ത വർഷത്തേക്ക് ഇതിൻ്റെ ചെറിയ തൈകൾ അവർ മാറ്റി വെച്ചിട്ടുണ്ട്. അത് കാഴ്ച കണ്ട കാടളകി വരണ മാതിരിയാണ്, ഒരു കാടളകി വരണ മാതിരിയാണ് നമ്മളെ പ്ലാന്റുകൾ പിന്നെ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ഉടനെ ബന്ധപ്പെട്ടോളൂ. വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുക്കുക. അപ്പോൾ ഏതാനും കുറച്ച് തൈകളും കൂടെ ബാക്കിയുള്ളൂ. ഈ വർഷത്തെ അവസാനത്തെ ബാച്ചാണ് ഈ വന്നിട്ടുള്ളത്. ഇതിൽ തന്നെ ഒരു ആറേഴ് തൈ നമ്മളെ നാളെ കാസർഗോഡ് ലോഡിംഗ് ആണ്. പത്തൊമ്പതാം തീയതിയാണ് കാസർഗോഡ് ഡെലിവറി ഉള്ളത്, കണ്ണൂർ കാസർഗോഡ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. അബ്ദുറസാഖ് തിരൂർ.